നമ്മളിപ്പം ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം കാണാൻ വേണ്ടി പോവുകയാണ്. എറണാകുളം തൃപ്പൂണിത്തറയിലുള്ള ഹിൽ പാലസിലാണ് നമ്മളുള്ളത്. മുപ്പത്തഞ്ച് രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്.
ആ ദൂരത്ത് കാണാം കേട്ടാ മ്യൂസിയം. ശരിക്കും ഒരു പാലസ് ആണ് കേട്ടോ, പഴയൊരു കൊട്ടാരം തന്നെയാണിത്. കാണുമ്പോൾ അതിൻ്റെ പ്രൗഢി കണ്ടാൽ അറിയാൻ പറ്റുന്നുണ്ട്. നമുക്ക് കാറിലായതുകൊണ്ട് മോള് വരെ പോവാട്ടാ. അത്.
കൊച്ചി രാജാക്കന്മാരുടെ ഭരണസിരാകേന്ദ്രമായിട്ടുള്ള ഈ ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് കേട്ടോ. നമ്മൾ കണ്ട ഞെട്ടുന്ന തരത്തിലുള്ള വലിയൊരു കൊട്ടാരമാണ് കേട്ടോ ഇത്. അമ്പത്തിനാല് ഏക്കർ സ്ഥലത്താണ് ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതിനകത്ത് നാൽപ്പത്തൊമ്പത് കെട്ടിടങ്ങളാണുള്ളത്. ഇതിനകത്ത് പുരാവസ്തു മ്യൂസിയം, അതുപോലെ ഹെറിറ്റേജ് മ്യൂസിയം, ഡിയർ പാർക്ക്, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പാർക്ക്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് അപ്പോൾ നമുക്ക് പുറത്തുനിന്നുള്ള ഒരു വ്യൂ. അപ്പോൾ നമുക്ക് അകത്ത് കടന്നു നോക്കാം. അകത്ത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ക്യാമറയ്ക്കുള്ള പൈസ അടച്ചുകൊണ്ട് നമ്മൾ ഫോട്ടോസ് മാത്രമാണ് അകത്തുനിന്ന് എടുക്കുന്നുള്ളൂ. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഫോട്ടോസും പ്രോഹിബിറ്റഡ് ആണ്. കൊച്ചി മഹാരാജാവ് ശ്രീ ശക്തൻ തമ്പുരാനാണ് തൻ്റെ സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ചിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചില് ഈ ഒരു ഹിൽ പാലസ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ദർബാറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ സിംഹാസനമൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഴുവനായും കരിവീട്ടിൽ പണിഞ്ഞിട്ട് വെള്ളി കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സിംഹാസനം. കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ ലിഫ്റ്റാണ് നമ്മൾ കണ്ടത്. എക്സ്പ്രസ് ലിഫ്റ്റ് കമ്പനി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സ്ഥാപിച്ചിട്ടുള്ള ലിഫ്റ്റാണിത്. ഈട്ടിത്തടിയിലാണ് കേട്ടോ ഈ ഒരു ആനയുടെ രൂപം ഇവിടെ കൊത്തിയെടുത്തിട്ടുള്ളത്. അതിനകത്തുള്ള ഈ ഒരു ആനക്കൊമ്പ് അത് ഒറിജിനൽ കൊമ്പ് തന്നെയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തൃശ്ശൂർ ചേർപ്പ് സ്വദേശിയായിട്ടുള്ള ആശാരി കുഞ്ഞനാണ് ഈ ഒരു ആനയുടെ രൂപം കൊത്തിയിട്ടുള്ളത്. ഒരു കാലത്ത് കൊട്ടാരത്തിലെ സ്വീകരണ മുറി അലങ്കരിച്ചിരുന്നത് ഈ ഒരു ആനയുടെ രൂപമാണ് കേട്ടോ. നമ്മുടെ ചെരുപ്പൊക്കെ നമ്മൾ പുറത്ത് അഴിച്ചു വെച്ചിട്ട് വേണം ഈ ഒരു കൊട്ടാരത്തിനകത്തേക്ക് നമ്മൾ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുള്ള പ്രത്യേക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോറിങ് തന്നെയാണ്. ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഇറ്റലിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ടൈൽസൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അന്നത്തെ ആ ഒരു ടൈൽസിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ചില ഏരിയകളിൽ ഇറ്റാലിയൻ മാർബിൾസും അതുപോലെ വുഡൻ ഫ്ലോറിങ്ങും ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് പുരാതനമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിനകത്തുനിന്ന് കാണാനും അതുപോലെ വായിച്ച് മനസ്സിലാക്കാനും ഉണ്ട് കേട്ടോ. നമ്മളതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ഫോട്ടോസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ശിലായുഗത്തിലെ വെട്ടുകൽ ഗുഹകളൊക്കെ പറ്റിയിട്ട്. ഈ വെട്ടുകൽ ഗുഹയിൽ നിന്നൊക്കെ കിട്ടുന്ന നന്നങ്ങാടികളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഒരു നന്നങ്ങാടിക്കുള്ളിലായിരുന്നു മൃതശരീരം അവരടക്കം ചെയ്തിരുന്നത്. അങ്ങനെ നമ്മൾ പുരാവസ്തു മ്യൂസിയമൊക്കെ കണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പല സംഗതികളും ഇതിനകത്തുണ്ട് കേട്ടോ. നമ്മൾ വന്ന് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഗതികൾ തന്നെയാണ്. ഇനിയപ്പോൾ നമുക്ക് ഈ ഒരു കൊട്ടാരത്തിന് ചുറ്റുമുള്ള പല തരത്തിലുള്ള സസ്യജാലങ്ങളും അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കറങ്ങി കണ്ട് ചുറ്റടിച്ച് വരാം.
പെട്ടെന്നാണ് കേട്ടോ നമ്മൾ രസകരമായിട്ടുള്ളൊരു വഴി കാണുന്നത്. ഈ ഒരു വഴി ചെന്നെത്തുന്നത് ഒരു കുളത്തിൻ്റെ കരയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി പോയി നോക്കട്ടെ. പല സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഒരു രസകരമായിട്ടുള്ള ഒരു അടിപൊളി വഴിയാണിത്. നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയൊക്കെ കണ്ടവർക്ക് ഈ ഒരു വഴി ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. കൊട്ടാരത്തിൽ നിന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തിലേക്ക് പോകാനുള്ള ഒരു വഴിയാണിത്. അത്യാവശ്യം നല്ല നീണ്ടു കിടക്കുകയാണ് ഈ ഒരു വഴി. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു അമ്പലമാണ് കേട്ടോ അത്. അതായത് കുളിച്ച് തൊഴുക എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആയിരിക്കണം ഈ ഒരു കുളവും അമ്പലവും തമ്മിൽ കണക്ഷൻ ആയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുളത്തിൻ്റെ കരയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഇതിനകത്തേക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഇപ്പോൾ ഇല്ല കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ അടിപൊളി ചുമർ ചിത്രങ്ങളൊക്കെ ഈ ഒരു കുളത്തിൽ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ വലിപ്പം കേട്ടോ. ഈ ഒരു കുളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കുളക്കടവും ആ ഒരു സംഗതികളും എല്ലാം നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഇത് ആ അടുക്കള കിണറല്ലേ?
കണ്ടോ? ആ
മിക്കവാറും ഭക്ഷണമൊക്കെ പാകം ചെയ്തിരുന്ന അടുക്കള ഇതിനോട് ചേർന്നിട്ടായിരിക്കും കേട്ടോ. ഒരു അടുക്കള കിണറും അതുപോലെ പഴയ വെള്ളം കോരുന്ന സംഗതികളൊക്കെ അവിടെ കാണാനുണ്ട്.
എന്തിനുള്ള പാത്രം? ഇതിലാണ് പണ്ട് ആൾക്കാർ തന്നെ ഇറക്കിയിരുത്തി അടിയിൽ തീയിടും. ഇതിൻ്റെ ഉള്ളിൽ മാനൊക്കെ ഉണ്ട്.
മാനേ
ഇതാ കിടക്കണം, അടുത്ത് കിടക്കണം കേട്ടോ. ആ കിടക്കണം, വിളിച്ചോക്ക് മാനെ.
മോനെ
ആ മാനെ
മനെ ഇവിടെ ഓടി വാ.
വിളിക്ക്,
മോനെ
ഇങ്ങോട്ട് നോക്ക് മാനെ.
മോനെ
ഓ, ഒരു മൈൻഡിലാണ് കിടക്കണ നോക്കിയേ. ജാട പിടിച്ച മാനി.
കേൾക്കണില്ല. കേൾക്കുന്നുണ്ട്.
ആ കേക്കുണ്ട്.
കുഞ്ഞുമാനോടി വരുമ്പോ
അപ്പുറത്തെ മാന് കേട്ടുകൊണ്ടാ വിളി കേട്ടു. ആ അപ്പുറത്തെ മാന്, ഈ മാനാ മൈൻഡ് ചെയ്യാത്ത.
ബ്ലഡി മാൻ. നമുക്കങ്ങനെ ജാടുള്ള മാനൊന്നും വേണ്ട പോരെ.
വേണ്ട, നമുക്ക് പോവാ. നമുക്കങ്ങനെ ജാടുള്ളവർ ആരും വേണ്ടല്ലേ? മാന് മാത്രല്ല, ആരും വേണ്ട. മാൻ പാർക്ക് ക്യാൻറ്റീൻ. ഇതാണ് മാൻ പാർക്കിലെ ക്യാൻറ്റീൻ. ചെറിയൊരു മാൻ പാർക്കുണ്ട് അവിടെ, അതിനകത്തുള്ള ക്യാൻറ്റീൻ.
അയ്യോ.
ചെറിയൊരു മാൻ പാർക്ക് ഉണ്ടല്ലേ നമ്മൾ.
ഉം.
കുറേ മാനുണ്ട് കേട്ടോ, പക്ഷെ ചെറുതൊന്നല്ല, അത്യാവശ്യം മാനുണ്ട്.
ഉം.
രാജാക്കന്മാരൊക്കെ എന്തിനാ മാന്?
ബിൽഡിങ്
ആ സെറ്റ്. ഇത് കണ്ടേ, നോ എൻട്രി. അയ്യോ, നല്ലൊരു പാലായിരുന്നു. പാലം കടന്നിട്ട് അതിലേക്ക് അവിടെ വേറെ വഴിയൊന്നുമില്ല, അവിടെ വേറെ ഒന്നുമില്ല.
ഇല്ല, അത് പറയുന്നത്.
അതാണ് നല്ല അടിപൊളി ഒരു വഴി അല്ലേ? തൊട്ടപ്പുറത്ത് കാടാ അല്ലേ?
ഉം.
ഇതിലുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ അത്.
ആ അതിന്റെ തലക്ക് വരണ്ടായിരിക്കും.
മാനുകളത് അവിടെ കണ്ടോ.
കൂക്ക അവരുണ്ടാക്കുന്നുണ്ട്.
എന്താ ഉണ്ടാക്കണ്?
കൂക്ക.
കുറുക്കനാ? ആ മാന് മാത്രല്ല, മ്ലാവോ വേറെന്തോ സാധനം കൂടെ അതിനകത്തുണ്ട് കണ്ടോ. കൊള്ളല്ലേ, നല്ല രസമുണ്ട്. അതൊരു ദിനോസർ, ദിനോസർ ഉണ്ടുണ്ടോ? ഒരു ആനേനൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചാൽ നല്ലായിരുന്നു അല്ലേ? ഒരു കൊട്ടാരല്ലേ ഇത്? ഇവിടെ ദിനോസർ ഉണ്ടാക്കിയിട്ട് എന്താ?
അതാണ്.
രണ്ട് കൈ വിട്ട് ഹായ് പറ അമ്മു.
ആര്? ഞാനോ? ഓക്കേ.
ഉണ്ണി ഹായ് പറഞ്ഞേ.
കുഞ്ഞൊരു ഹായ് കൊടുത്താ. രണ്ട് കൈ ഇട്ടാ ചിരി ഹായ് കൊടുത്തു.
ഒരുപാട് നമുക്കിതിനകത്ത് നടക്കാനുണ്ട് കേട്ടോ. ഈ നടക്കുന്ന വഴിക്കലെല്ലാം നമുക്ക് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനും അതുപോലെ നമുക്ക് ഊഞ്ഞാലാടാനുള്ള എല്ലാ സെറ്റപ്പുകളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊച്ചി രാജകുടുംബം ഈ ഒരു കൊട്ടാരം കേരള സർക്കാരിന് കൈമാറിയിട്ടോ. പിന്നീട് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലായിട്ടുള്ള ഹിൽ പാലസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് മ്യൂസിയമായിട്ട് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്.
ഏ
തൊണ്ടിയിൽ എല്ലാം ഉണ്ടോന്ന്
അതിൽ വെള്ളം വരും.
എന്നിട്ട് തായിക്കൂടെ പോയി.
സങ്കടമായോ? ആ, അതൊന്ന് വെള്ളം ഇങ്ങനെ താഴെ കൂടെ ഇങ്ങനെ മുകളിൽ വന്നിട്ട് അതിൽ കൂടെ ഇങ്ങനെ ചാടിയിരുന്നുകൊണ്ട്.
ഇനി നമുക്ക് നമ്മുടെ കുട്ടികളുടെ പാർക്കിലേക്ക് കിടക്കാം കേട്ടോ. അത്യാവശ്യം നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാവിധ സംഗതികളും ഈ ഒരു കൊച്ചു പാർക്കിനകത്ത് ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
കൺഫ്യൂഷൻ ആവണു.
ഇതെങ്ങനെയുണ്ട്?
അയിലിടാ
ഇതെന്താ കുഞ്ഞാ? എന്തിന്റെ മുകളിലിരിക്കണ്?
താറാവ്.
താറാവാണോ അത്? ആടിക്കോ ആടിക്കോ, കുടു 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 ആടിക്കോ താറാവ്.
ഇനി വേണമെന്ന്
ബായ് ബായ്. അമ്പടെ ഇരിക്കണ ഇതൊക്കെ ഒന്നല്ലേ?
തന്നെ.
എവിടെ നിന്ന് എന്താ
ഞാനാ?
ഇങ്ങനെ.
പാർക്കിനോട് ചേർന്നിട്ടുള്ളൊരു അടിപൊളി കുളമാട്ടത്. നമ്മൾ നേരത്തെ കണ്ടത്ര കുളത്തിൻ്റെ അത്ര വലിപ്പമില്ലെങ്കിലും ഇതും ഒരു അടിപൊളി കുളമാണ്. ഇതിനകത്തൊരു മൂന്ന് കുളമോ നാല് കുളമോ എന്തോ ഉണ്ട് എന്നുള്ളതാണ് ഒരു പറഞ്ഞത്. മൂന്നെണ്ണമാണ് തോന്നുന്നു. മൂന്ന് ജലാശയങ്ങൾ ഇതിനകത്തുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടെണ്ണേ നമ്മൾ കണ്ടുള്ളൂ കേട്ടോ. എങ്ങനെ കാണാനാണ്? മൊത്തത്തിൽ അമ്പത്തിരണ്ട് ഏക്കർ സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ അമ്പത്തിരണ്ട് ഏക്കർ സ്ഥലമൊക്കെ നമുക്ക് നടന്നു വരാനുള്ള ടൈമുണ്ടല്ലോ. അയ്യോ, ഒരുവിധം ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തെന്ന് വിചാരിക്കുന്നു. വലിയൊരു പാർക്കല്ലെങ്കിലും കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ വരുന്ന കുട്ടികളും കൂടെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കുഞ്ഞു പാർക്ക്. എന്തായാലും ഈ ഒരു പാർക്ക് ഇവിടെ ഉണ്ടാവും എന്നുള്ളത് തീരെ പ്രതീക്ഷയില്ല കേട്ടോ. ഒരു കൊട്ടാരത്തിൽ ഇപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണല്ലോ.
അങ്ങനെ നമ്മുടെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.